ഞാൻ എൻ്റെ വഴുതനയ്ക്ക് പലതരം വളങ്ങൾ കൊടുക്കാറുണ്ട്. ഓരോ 3 ആഴ്ച കൂടുമ്പോഴും ഓരോ വളം കൊടുക്കാറുണ്ട്. ഈ കൊടുക്കുന്ന വളങ്ങളെല്ലാം അടിപൊളിയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. വഴുതന മാത്രമല്ല കേട്ടോ, എനിക്ക് ഇഷ്ടം പോലെ പച്ചമുളകുണ്ട്, ധാരാളം പച്ചമുളകുണ്ട്, പയറുണ്ട്, വെണ്ടയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. നമ്മുടെ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട എല്ലാം ഉണ്ട്. ഇതൊക്കെ വഴുതന ഒരുപാടുണ്ട് കണ്ടോ, ഇതേ അപ്പുറത്തുണ്ട്. ഇതുകൂടാതെ ഇതൊക്കെ വഴുതനയാണ്. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി അയൽവക്കത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കടയിൽ കൊടുക്കുക, എന്ത് വേണമെങ്കിലുമൊക്കെ ചെയ്യാം. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ കൊടുക്കുന്നത് ഹരവളം എന്ന് പറയുമ്പോൾ സാധാരണ ആദ്യം കൊടുക്കുന്ന വളമാണത്. അത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെയാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കൊടുക്കുന്നതെല്ലാം സ്ലറി രൂപത്തിലുള്ള വളങ്ങളാണ്. ഏറ്റവും എഫക്റ്റീവാണ് ഈ സ്ലറി. അതായത് കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചാണക സ്ലറി, പിന്നെ തൈരും ശർക്കരയും ചേർത്ത്, പിന്നെ കഞ്ഞിവെള്ളം മഞ്ഞൾപ്പൊടി ചേർത്ത്, ചാരം ചേർത്ത്, ഇങ്ങനെയൊക്കെ കൊടുക്കും പല രീതിയിൽ. ഇന്ന് കൊടുക്കുന്നത് വേറൊരു സാധനമാണ്. അത് വേറൊന്നുമല്ല, ഒരു പിടി ചോറ്. അതായത് ഒരു അല്പം മതി. ഇത് ഒരു വഴുതനയ്ക്ക് കൊടുക്കാനുള്ള അളവാണ് ഈ പറയുന്നത്. ഇത് ഇത്രയും ചോറ് ഒരു വഴുതനയ്ക്ക് കൊടുക്കുക. വഴുതന കൂടുതലുണ്ടെങ്കിൽ ഇതനുസരിച്ച് ചോറ് കൂടുതലെടുക്കുക. ഇത് മിക്സിയിൽ നന്നായിട്ട് കഞ്ഞിവെള്ളമൊക്കെ കൂട്ടി അരച്ച് എടുക്കുമ്പോൾ നമുക്കൊരു 100-300 ml 250 ml ഒക്കെ കിട്ടും. അത്രയും ഈ ഒരു ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ചോറെടുത്ത് അരയ്ക്കാനായിട്ട് ചെന്നപ്പോൾ കറണ്ട് പോയേക്കുമെന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു. ഇനി 5 മണിക്കേ കറണ്ട് വരുള്ളൂ. അപ്പോൾ അത് കാരണം ഇതിപ്പോൾ അരയ്ക്കുന്നതിപ്പോൾ കാണിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണിപ്പോൾ ഈ വീഡിയോ എന്നാൽ പിന്നെ ആക്കണ്ട, ഇന്ന് തന്നെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ കൊണ്ടത് ചെയ്യിക്കുക. അപ്പോൾ ഇതുപോലെ ഈ വഴുതനങ്ങ എന്ത് രസമാണെന്നറിയാമോ? എല്ലാ കറികളിലും ഇടാം, അതുപോലെ മെഴുക്കുപുരട്ടി വയ്ക്കാം. ഏറ്റവും നല്ലതായിട്ട് നല്ല രസമാണ് കഴിക്കാൻ, നല്ല ടേസ്റ്റുമുണ്ട്. ഇപ്പോൾ ഇത് കൂടുതൽ വന്നാൽ കടയിൽ കൊടുത്താൽ നമുക്ക് കാശ് കിട്ടും. ഇതൊക്കെ കൊണ്ട് ഓരോന്നിൻ്റെ ഇത് കൊണ്ടോ നിലത്ത് മുട്ടുന്നു, നിലത്ത് മുട്ടിക്കിടക്കുക. അത് മിക്കവാറും എല്ലാം ഇതൊക്കെ നിലത്ത് മുട്ടിക്കിടക്കുക.
അപ്പം ഇതുപോലെ എല്ലാവർക്കും കൃഷി ചെയ്യാം. ഓരോ സമയങ്ങളിൽ വേണ്ട വളപ്രയോഗങ്ങളുണ്ട്. എൻ്റെ ഓരോ വീഡിയോകളും അത് പറയുന്നുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ആ വീഡിയോകൾ കാണുക. നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. 365 ദിവസവും വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുക. ഇതൊക്കെയാണ് നമുക്ക് അത്യാവശ്യം ചെയ്യേണ്ടത്. അല്ലെ വെണ്ടകൾ കണ്ടോ, ചിലതൊക്കെ ഞാൻ വിത്തിനിട്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല ഉയരത്തിലാണ് ഇത് വളരുന്നത്. താഴെ മുതൽ വെണ്ടയ്ക്ക പറിച്ച് വരുന്നതാണത്. കുറേ നാളിപ്പോൾ പറിച്ചു കഴിഞ്ഞു. ലാസ്റ്റ് വന്നപ്പോൾ കുറച്ച് വിത്തിനിട്ടിരിക്കുന്നതാണ്. ഇനി ഇത് കൂടാതെ വഴുതന ശരിക്ക് പൂത്തു വരാൻ, നന്നായിട്ട് പൂത്തു വരാനും ആ പൂത്തു വരുമ്പോൾ ആ പൂവ് കൊഴിഞ്ഞു പോകാതെ അത് കായായിട്ട് പിടിക്കാനും പറ്റിയ ഒരു വളക്കൂട്ടുണ്ട്. രണ്ട് വളങ്ങളാണ് അത് ചേർന്നത്. അത് നിങ്ങൾക്കറിയാവുന്ന പോലെ മുട്ടത്തോട് പൊടിച്ചതും ഉള്ളിത്തോല് പൊടിച്ചതും. ഉള്ളിത്തോല് പൊടിച്ചാണ് ചേർക്കേണ്ടത്. നമ്മൾ ഉള്ളിത്തോല് സാധാരണ എടുക്കുന്ന മാതിരി നേരിട്ട് കൊടുത്താൽ അത് ഒരുപാട് സമയം പിടിക്കും ലയിക്കാൻ. അതുകൊണ്ട് നമ്മൾ സാധാരണ ഞാൻ ചെയ്യുന്നത് അത് പൊടിച്ചാണ് ഇടുന്നത്. അങ്ങനെ ഞാൻ ഇതിലെല്ലാത്തിനും ഉള്ളിത്തോല് കൊടുത്തിട്ടുണ്ട്, മുട്ടത്തോടും. അത് രണ്ടും കൂടി മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അത് കൊടുത്തിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ചോറ് അരച്ച് സ്ലറി കൊടുക്കുന്നത്. ഇപ്പോൾ ഈ മുട്ടത്തോടൊക്കെ ഞാൻ ഇപ്പോൾ ഈ മഴ ആയതുകൊണ്ട് അതുകൊണ്ട് അല്പം അധികം വീഡിയോ ഇടുന്നില്ല മുട്ടത്തോടിനെ പറ്റി. ഇപ്പോൾ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഇനി മുട്ടത്തോട് ഇരിപ്പുണ്ട്. ഇപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാം, ആവശ്യം പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക പരമാവധി. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതൽ വിവരങ്ങൾക്ക് ഞാൻ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിലൂടെ വാട്സാപ്പിലൂടെ ബന്ധപ്പെടുക. Okay, thank you.